ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ ആലോചിക്കണം മുഅ്മിനീങ്ങൾ, ആലോചിക്കണം. ആ വിഷയം ചോദിക്കപ്പെട്ടത് കൊണ്ട് ഞാൻ പറയാൻ, തെറ്റിദ്ധാരണ കൊണ്ടാരും അങ്ങനെ ആയിപ്പോകരുത്. എന്തുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദ നമ്മുടെ നാട്ടിൽ സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ചതാണ് അല്ലേ? മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, ഇവരൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്തല്ലേ സമസ്തയുടെ അതേ പേരിൽ സമസ്ത എന്ന പേര് വെച്ച് സ്വന്തം ഗുരു എന്നവർ പറയുന്നില്ലപ്പോ. എന്നാൽ ഗുരുതുല്യനായ മഹാനല്ലേ ശംസുൽ ഉലമ, വലിയ വലിയല്ലേ അള്ളാഹുവിന്റെ ആ മഹാൻ തൊട്ടപ്പുറത്ത് സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കണ കാലത്ത് അതേ പേരിൽ ജനറൽ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് തുടങ്ങിയ പ്രസ്ഥാനം തഖ്വയിൽ അടിസ്ഥിതമായ പ്രസ്ഥാനം അല്ല. ഇതാണ് എന്റെ വിശ്വാസം. ഉസ്താദുമാരെ ഇത് തക്ബീർ ചൊല്ലാനുള്ളതല്ല മുഅ്മിനെ, മനസ്സിലാക്കാൻ വേണ്ടി പറയാൻ. ഉസ്താദുമാരെ ബഹുമാനിക്കണമെന്നും ഉലമാഇനെ സ്നേഹിക്കണമെന്നും പഠിപ്പിച്ച ദീനാണ് നമ്മുടേത്. ആശയപരമായിട്ട് വല്ല വ്യത്യാസമുണ്ടോ? നമ്മുടെ അഖീദയിൽ വല്ല വ്യത്യാസമുണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണ പോലല്ലേ സമസ്തക്ക് ബദൽ സംവിധാനം വന്നത്? എന്തിനു വന്നു? ഞാൻ എങ്ങനെ ഇരിക്കും സ്വന്തം ഗുരുനാഥനായ ശംസുൽ ഉലമ ജീവിച്ചിരിക്കുമ്പോ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ജീവിച്ചിരിക്കുമ്പോ, ഇവരൊക്കെ മഹാന്മാരെന്ന് ലോകം സാക്ഷ്യപ്പെടുത്തിയതല്ലേ? അവരിയ്ക്കുമ്പോ ഞാൻ ജനറൽ സെക്രട്ടറിയാണ് ഇത് പറയാൻ ഒരു വിനയവും താഴ്മയും തഖ്വയുമുള്ള ആളുകൾക്ക് കഴിയും. അള്ളാഹു അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞു പോയതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. പക്ഷെ ഒരു പ്രസ്ഥാനം നോക്കേണ്ടത് അടിസ്ഥാനം എവിടെയാണെന്ന് നോക്കിയിട്ടാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. മക്കയിൽ മദീനയിൽ ഒരു മസ്ജിദ് ഉണ്ടാക്കി, മസ്ജിദ് ദിറാർ, മുനാഫിഖീങ്ങൾ ഉണ്ടാക്കി, കപടവിശ്വാസികൾ. എന്തിന്? അള്ളാന്റെ റസൂലിന്റെ പള്ളിക്ക് പാരയായിട്ട് പൊളിച്ചു കളയാൻ പറഞ്ഞില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ആ പള്ളി കരിച്ചു കളഞ്ഞു. എന്തേ? തഫ്രീഖൻ ബൈനന്നാസ്, മുസ്ലിമീങ്ങളെ രണ്ട് തട്ടാക്കി തിരിച്ചില്ലേ അവർ? മുസ്ലിമീങ്ങളുടെ മനസ്സിനെ രണ്ടാക്കിയില്ലേ? ഇത് പാടില്ല. പൊളിച്ചു. എവിടെ പൊളിച്ചു? മദീനയിൽ പൊളിച്ചു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോ. അങ്ങനത്തെ ഒരു വിഷയത്തിൽ ഉമ്മത്തിൽ പിളർപ്പത് കൊണ്ടുണ്ടായോ? ഇത് ഫിത്നയാണോ അല്ലേ? ഉമ്മത്തിൽ ഇത് അടിപിടി ഉണ്ടായോ ഇല്ലേ? കുടുംബങ്ങൾ തെറ്റിയോ ഇല്ലേ? നമ്മുടെ മദ്രസകൾ രണ്ടോരി വെച്ചോ ഇല്ലേ? ബാങ്ക് കേൾക്കുന്നിടത്ത് രണ്ട് പള്ളി ഉണ്ടാക്കിയോ ഇല്ലേ? നമ്മുടെ മഹല്ലുകളിൽ പ്രശ്നങ്ങളുണ്ടായോ ഇല്ലേ? ആരാണ് ഉത്തരവാദികൾ? ആരാണ് ഉത്തരവാദി? എവിടുന്ന് തുടങ്ങി? തുടക്കം എവിടെയാണ്? എന്തിനു തുടങ്ങി ഈ പ്രസ്ഥാനം? എന്തിനു തുടങ്ങി? സ്വന്തം ഗുരുനാഥന്മാരോട് മത്സരിക്കാനോ? അതല്ലേ അർത്ഥം? മരിക്കണവരെ കാത്തിരുന്നൂടെ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കാൻ? സമസ്തയുടെ ഉലമാവ് ജീവിച്ചിരിക്കുന്നത് ചെയ്യാൻ പാടുണ്ടോ? അതുകൊണ്ട് മുഅ്മിനെ, അടിസ്ഥാനം നന്നായാലേ ഒരു പ്രസ്ഥാനം നന്നാവൂ. ഇത് മനസ്സിലാക്കണം. സ്വലാത്ത് കെട്ടങ്ങ് ഓടണ്ട. ദീൻ ദീനാണ്. ഫൽയൻദുർ അഹദുക്കും അമ്മൻ യഅഖുദു ദീന. ദീൻ എവിടുന്ന് പഠിക്കുന്നു എന്ന് ശരിക്കും മനസ്സിലാക്കണം. ഇത് ദീനാണ്, എവിടുന്നെങ്കിലും എടുക്കാനുള്ളതല്ല. മഹാനായ അല്ലാമ തിർമിദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാം, ഇന്ന ഹാദൽ ഇൽമ ദീൻ, ഇത് ദീനാണ്. ഫൽയൻദുർ അഹദുക്കും.